ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുക തന്നെ ചെയ്യുമെന്ന് വീണ്ടും ആവർത്തിച്ച് America. American state secretary Marco Rubio ആണ് ഏറ്റവും നിർണായകമായ ഒരു നിലപാട് വ്യക്തമാക്കിയത്. ഇറാനെ ആണവായുധങ്ങൾ നേടുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ മുന്നിലുള്ള ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ഒരു കാരണവശാലും ഇറാനെ പോലൊരു രാജ്യത്തിന് ആണവായുധം കൈവശം വയ്ക്കാൻ അധികാരമില്ല. ഇറാന്റെ പക്കൽ ആണവായുധം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് ലോക ജനതയ്ക്ക് തന്നെ, മനുഷ്യരാശിക്ക് തന്നെ വലിയ അപകടവും വലിയ ആപത്തുമാണ്. അതുകൊണ്ട് ഇറാനെ എങ്ങനെയും ആണവായുധം നേടുന്നതിൽ നിന്ന് തടയുക, അതാണ് അമേരിക്ക ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ അത് പ്രധാനമായി ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നും ചർച്ചകളിലൂടെ അത്തരമൊരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെന്നുമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നതും. എന്നാൽ ആദ്യ രണ്ട് ഘട്ട ചർച്ചകൾ എവിടെയും എത്തിയില്ല. മൂന്നാം ഘട്ട ചർച്ച ഉടനടി തന്നെ ആരംഭിക്കുമെന്നും എന്നാൽ ചർച്ചയിൽ കാര്യമായ പുരോഗതി ഉണ്ടാകാത്ത പക്ഷം വലിയ തിരിച്ചടിയായിരിക്കും ഇറാൻ ഉണ്ടാവുകയെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി വ്യക്തമാക്കി. വളരെ ശക്തമായ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് അമേരിക്ക ഇറാന് നൽകുന്നത്. നിലവിൽ ഇറാനും അമേരിക്കയും തമ്മിൽ രണ്ടു ഘട്ടങ്ങൾ ചർച്ച പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ഘട്ട ചർച്ചയ്ക്ക് ഒരു മധ്യസ്ഥരായിട്ടുള്ള ഒരു വേദി ഉടനടി കണ്ടെത്തുമെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. അതേസമയം ഈ ചർച്ചകളുടെ ആത്യന്തികമായ ലക്ഷ്യമെന്നത് ഇറാനെ പരിപൂർണമായും ആണവായുധ നിർമ്മാണത്തിൽ നിന്നും അകറ്റുക എന്നുള്ളതാണ്. എന്നാൽ ഇത്തരമൊരു നിബന്ധന വെച്ച് നടത്തുന്ന ഈ ചർച്ചയിൽ ഇറാൻ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ആണവായുധം നിർമ്മിക്കുന്നത് തങ്ങളുടെ ആഭ്യന്തര കാര്യമാണെന്നും അത് ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിനെ ആക്രമിക്കുന്നതിനോ വേണ്ടിയല്ല, മറിച്ച് രാജ്യത്തിന്റെ ഊർജ സ്രോതസ്സിനെ മികവുറ്റതാക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഉപയോഗിക്കുക എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഇത് അമേരിക്കയോ ഇസ്രായേലോ അടക്കമുള്ള രാജ്യങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം നിലവിൽ തന്നെ ഇറാനുള്ളിൽ വൻതോതിലുള്ള ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നു എന്നുള്ളത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ബോധ്യമുള്ളതാണ്. അമേരിക്കയുടെ ചാരസംഘടനയും ഇസ്രായേലിന്റെ മൊസാദും ഇത് വളരെ കൃത്യമായി തെളിവുകൾ സഹിതം കണ്ടെത്തിയിട്ടുള്ളതുമാണ്. ഇറാനിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വൻതോതിലുള്ള അളവുണ്ട് എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇറാൻ രഹസ്യമായി, അതീവ രഹസ്യമായി ഈ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അത് വർഷങ്ങളായി നടത്തുന്നുണ്ട്. അതിൻ്റെ ആക്കം കൂടിയത് റഷ്യ അവരുടെ ആണവ സാങ്കേതിക വിദ്യയുടെ ഒരു ചെറിയ ഭാഗം ഇറാന് കൈമാറിയപ്പോഴാണ്. ഇത് നടപ്പാക്കാൻ വേണ്ടി റഷ്യയുടെ ആണവ ശാസ്ത്രജ്ഞന്മാരും റഷ്യയുടെ മിസൈൽ ശാസ്ത്രജ്ഞന്മാരും ഇറാനിലെത്തിയിരുന്നു, ടെഹ്റാനിലെത്തിയിരുന്നു. ടെഹ്റാനിൽ അവർ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ഉത്തര കൊറിയയും ആണവ ആയുധം നിർമ്മിക്കാനുള്ള സഹായം ഇറാന് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇറാൻ ആണവ പരീക്ഷണങ്ങൾ ആരംഭിച്ചിട്ട് കാലങ്ങളേറെയായി. എന്നാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇറാന്റെ ആണവ പരീക്ഷണങ്ങളുടെ ഒരു വലിയ ഭീഷണി ലോകത്തിന് മുന്നിൽ ഉയരുന്നത്. ഇതോടുകൂടി അമേരിക്ക സടകുടഞ്ഞെണീറ്റു. രണ്ടാം ഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതോടുകൂടി തന്നെ ഇറാനെതിരെയുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കി. 2015 ആദ്യഘട്ടം അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് വന്നപ്പോഴാണ് ഇറാനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത്. വീണ്ടും ഒരിക്കൽ കൂടി ഇറാനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. അതിന് പിന്നാലെ ഇറാനോട് ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെക്കാനും ആണവായുധം കൈക്കലാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരിപൂർണമായി ഉപേക്ഷിക്കാനും അമേരിക്ക നിർദ്ദേശിച്ചു. എന്നാൽ ഇത് ഇറാൻ ചെവിക്കൊണ്ടില്ല. പിന്നാലെയാണ് ഇറാനിലേക്ക് ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ അമേരിക്ക ആരംഭിച്ചത്. ഇറാന് ചുറ്റിലുമുള്ള 10 അമേരിക്കൻ മിലിറ്ററി ബേസുകളിലേക്ക് കൂടുതൽ സൈനികരെയും സൈനിക സംവിധാനങ്ങളെയും വിന്യസിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട B-2 stealth ബോംബറുകൾ, ഏതു സാഹചര്യത്തിലും പോയി ബോംബിട്ട് തിരികെ എത്താൻ ശത്രുവിനെ തകർക്കാൻ ശേഷിയുള്ള B-2 stealth ബോംബറുകൾ 6 എണ്ണം തന്നെ ഇറാന് ചുറ്റും വിന്യസിച്ചു. F-35 fighter ജെറ്റുകൾ 6 എണ്ണം വിന്യസിച്ചു. F-15 fighter ജെറ്റുകൾ നിരവധി എണ്ണം ഇറാന് ചുറ്റും വിന്യസിച്ചു. പടക്കപ്പലുകൾ നിരവധി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിന്യസിച്ചു. അങ്ങനെ വൻതോതിലുള്ള ഒരു സൈനിക വിന്യാസമാണ് ഇറാന്റെ ചുറ്റും അമേരിക്ക നടത്തിയത്. കൂടാതെ ഇസ്രായേലിന്റെ പിന്തുണയും യുദ്ധത്തിനുണ്ട് എന്ന് അമേരിക്ക ഉറപ്പിച്ചു. ഈ ഘട്ടത്തിൽ ഒരു ആക്രമണം ഉറപ്പായി ഉണ്ടാവുമെന്ന് ഇറാൻ ഭയന്നു. ഇതുവരെ പറഞ്ഞതുപോലെയല്ല, ഇത് പ്രവർത്തിച്ച് കാണിക്കും അമേരിക്ക. ഈ ഘട്ടത്തിൽ അപകടം മണത്തുകൊണ്ട് അമേരിക്കയുമായി കൈകോർക്കാനും ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഇറാൻ വ്യക്തമാക്കി. അങ്ങനെ 2 വട്ട ചർച്ചകൾ ഏപ്രിൽ മാസം 12-ാം തീയതിയും ഏപ്രിൽ മാസം 19-ാം തീയതിയും 2 ഘട്ട ചർച്ചകൾ നടന്നു. ആ 2 ഘട്ട ചർച്ചകളിലും ഒരു തീരുമാനം ഉണ്ടാകാതെ പിരിയുകയാണ് ഉണ്ടായത്. അതേസമയം വിശ്വാസം കൈവിട്ടിട്ടില്ലെന്നും ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും അമേരിക്ക പ്രതികരിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മാർക്കോ റൂബിയോയുടെ വളരെ നിർണായകമായ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. വലിയ തിരിച്ചടിയായിരിക്കും ഇറാൻ ഉണ്ടാവുകയെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി വ്യക്തമാക്കി. വളരെ ശക്തമായ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് അമേരിക്ക ഇറാന് നൽകുന്നത്. ഇറാൻ ആണവ കരാറിൽ ഒപ്പുവെച്ചേ മതിയാവൂ. ഇറാനെ ആണവായുധം കൈവശം വയ്ക്കാനോ നിർമ്മിക്കാനോ അനുവദിക്കില്ല. ഇനിയും ആണവായുധ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാൻ കാത്തിരിക്കുന്നത് നരകതുല്യമായ ആക്രമണമായിരിക്കുമെന്നും മാർക്കോ റൂബിയോ മുന്നറിയിപ്പ് നൽകി.